ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 21-ാം അധ്യായം 17-ാം വാക്യം. കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുൻപ് ഈശോ പത്രോസിനോട് ചോദിക്കുന്ന ചോദ്യമാ, യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഒരു പ്രാവശ്യമല്ല കേട്ടോ, 3 പ്രാവശ്യം അവൻ ഈ ചോദ്യം പത്രോസിനോട് ചോദിക്കുക. മൂന്നാമത്തെ പ്രാവശ്യം ചോദിച്ചു കഴിയുമ്പോൾ പത്രോസിനൊരു സംശയം, എന്താണ് എൻ്റെ ഈശോ എന്നോട് ഇത് ചോദിക്കുന്നത്? അവൻ പറയുന്ന മറുപടിയാ, നീ എല്ലാം അറിയുന്നുവല്ലോ. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ ഈശോ ഇന്ന് എന്നോടും ചോദിക്കുന്നത് ഇതേ ചോദ്യം തന്നെയാണ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? വ്യക്തിപരമായ ചോദ്യം കേട്ടോ, നമ്മൾ സ്നേഹിക്കുന്നുണ്ടോന്നല്ല, നീ പേര് വിളിച്ച് ഈശോ ചോദിക്കുക, മോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഉത്തരം പറയേണ്ടത് മറ്റാരുമല്ല, ഞാൻ പറയണം. അത് വാക്കുകൊണ്ടുള്ള മറുപടി മാത്രമല്ല എൻ്റെ ദൈവം ആഗ്രഹിക്കുക. കാരണം ദൈവം കൃത്യമായിട്ട് അറിയുന്നുണ്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വാക്കുകൊണ്ടൊരു പക്ഷെ നമ്മൾ പറയും എൻ്റെ ദൈവത്തെ എനിക്കിഷ്ടമാണ്. ആരും പറയത്തില്ല എനിക്കിഷ്ടമല്ല എന്ന്. ആരെങ്കിലും പറയൂ? ഒരിക്കലും പറയത്തില്ല. നമ്മളെല്ലാം പറയും ദൈവത്തെ ഇഷ്ടമാണ് എന്ന് പറയാറുണ്ട്. വാക്കുകൊണ്ട് മാത്രമുള്ള ഇഷ്ടം. എന്നാൽ എൻ്റെ ഈശോ ആഗ്രഹിക്കുന്നത് വാക്കുകൊണ്ടുള്ള ഇഷ്ടമല്ല, മറിച്ച് ആത്മാർത്ഥമായിട്ട് നിനക്ക് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റണം. സ്നേഹം നിന്റെ പ്രവൃത്തിയിലൂടെ കാണിക്കാനായിട്ട് പറ്റണം. പത്രോസിൻ്റെ ജീവിതം നമ്മൾ മുന്നോട്ട് കാണുന്നത് ഇത് തന്നെയാണ്. ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ത്യാഗങ്ങൾ ഏറ്റെടുക്കാനായിട്ട് അവൻ തയ്യാറായി. ആ സ്നേഹം അവൻ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഒരു മാറ്റമുണ്ടാവണം. സ്നേഹം വാക്കുകളിൽ നിന്ന് മാറി പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ എൻ്റെ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ എന്ന് നമുക്ക് തിരിച്ചറിയാം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളും ആത്മശോധന ചെയ്യുക. നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ഈശോ എന്നോട് ചോദിക്കുമ്പോൾ വ്യക്തിപരമായിട്ട് അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ പറ്റണം, എൻ്റെ ദൈവമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈ ലോകത്തിലെ എല്ലാറ്റിനേക്കാൾ ഉപരിയായിട്ടോ, അത് വസ്തുക്കളായിക്കൊള്ളട്ടെ, വ്യക്തികളായിക്കൊള്ളട്ടെ, സ്ഥാനമാനങ്ങളായിക്കൊള്ളട്ടെ, അംഗീകാരങ്ങളായിക്കൊള്ളട്ടെ, സമ്പത്തായിക്കൊള്ളട്ടെ, ഇവയേക്കാളൊക്കെ ഉപരിയായിട്ട് എൻ്റെ ദൈവമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ കരങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുമ്പോൾ നമ്മുടെ ക്രൈസ്തവ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ എത്തും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം. ഈ ലോകത്തേക്കാൾ ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി നല്ലൊരു ക്രൈസ്തവ ജീവിതം പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.